Hi friends, welcome my YouTube channel Arya's Talks. ഇന്ന് ഞാൻ ചെറുതായിട്ടൊരു പരീക്ഷണം കാണിക്കാൻ
പരീക്ഷണം കുറേ ദിവസമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഏത്തപ്പഴത്തിന് വില കൂടുതലായതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് മേടിച്ചുകൊണ്ട് വരാറില്ല. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ അത് പരീക്ഷിക്കാമെന്ന് ഓർത്തു. ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പാരീസിൻ്റെ ജാഗ്രി പൗഡർ ഇരിപ്പുണ്ടായിരുന്നു, എന്ന് പറഞ്ഞാൽ ശർക്കരപ്പൊടി അതിരിപ്പുണ്ടായിരുന്നു. അത് വെച്ച് തന്നെ നമുക്ക് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്തു. അപ്പോൾ കട്ടയാണെങ്കിൽ അത് പൊട്ടിക്കും, അത് ഇതൊക്കെ ചെയ്തെടുക്കണതുകൊണ്ട് എനിക്കത് മടിയായതുകൊണ്ട് തന്നെ ശർക്കരപ്പൊടി എടുത്തു. സ്റ്റീൽ പാത്രത്തിലാട്ടോ ഞാൻ ഉണ്ടാക്കണേ. ഗ്യാസ് കത്തിച്ച് വെച്ചു. ശർക്കര ഇട്ടപ്പോൾ അല്പം കൂടിപ്പോയി, അതാണ് സ്റ്റക്കായത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക കേട്ടോ. ഉരുകി വന്നെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ശർക്കര പാനീയം. കട്ടയായതുകൊണ്ട് കട്ടയല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉരുക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശർക്കര നന്നായിട്ട് ഉരുകി വരുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറായിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല ബ്ലാക്ക് കളറായി കേട്ടോ. അപ്പോൾ നല്ല മധുരം ഉണ്ടെന്നൊക്കെ തോന്നുന്നു. തോന്നൽ മാത്രം, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല കേട്ടോ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഓക്കെ, മധുരമുണ്ട്. ഇനി നമുക്കതിലേക്ക് ഏത്തപ്പഴം രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തിരുന്നത്. ചെറിയ ഏത്തപ്പഴം ആയതുകൊണ്ട് തന്നെ രണ്ട് പീസായിട്ടാട്ടോ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണത്. കട്ട് ചെയ്ത് നമുക്ക് ആ മൂന്ന് ഏത്തപ്പഴം അങ്ങ് ഇട്ട് കൊടുക്കാം. ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏത്തപ്പഴം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലും നോക്കാം, നമുക്ക് നന്നായിരിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നേ ഉള്ളൂ. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ മറ്റേ ശർക്കര വെള്ളത്തിലല്ല സോറി ഗൈസ്, നമ്മുടെ ശർക്കര പാനീയത്തിലേക്ക് ഏത്തപ്പഴം ഇട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്കൊരു അടപ്പ് വെച്ച് അങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല പെട്ടെന്ന് ആവിയിൽ അങ്ങ് വെന്ത് കിട്ടും. അപ്പം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. എന്നാ ഞാൻ ഇളക്കി നോക്കിയപ്പം കുറച്ചും കൂടി വേവാനുണ്ട്. ഏത്തപ്പഴം അങ്ങ് വെന്തിട്ടില്ല, അതാ കുറച്ചുകൂടി വേവാനുണ്ട്. ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചാൽ വേവും തോന്നുന്നു. ഞാനൊരു പത്ത് മിനിറ്റും കൂടി അടച്ച് വെച്ചു. അതിനുശേഷം നമുക്ക് പപ്പടം വറുത്തെടുക്കണ്ടേ. പപ്പടം കാച്ചി വെച്ചത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വറുത്തെടുക്കാൻ വേണ്ടി ഇത് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് ഇച്ചിരി ഓയിലൊക്കെ ഒഴിച്ചിട്ട് പപ്പടം വറക്കാൻ പോവാണേ. നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ വൈറലായ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് നല്ലതാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. പപ്പടം ഞാൻ എപ്പോഴും എപ്പോഴും വറുത്ത് വെക്കത്തില്ല, അത്യാവശ്യത്തിന് മാത്രം ഞാൻ വറുത്തെടുക്കുന്ന ആളെ. എനിക്ക് പപ്പടം ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ വറുത്ത് എപ്പോഴും സൂക്ഷിച്ച് വെക്കുന്ന ആളല്ല ഞാൻ. പപ്പടമൊക്കെ നമുക്ക് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത്തപ്പഴം ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. നോക്കി വന്നപ്പം നന്നായിട്ട് വെന്ത് വന്നതുകൊണ്ട് തന്നെ ഞാൻ ഏത്തപ്പഴം ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ വറക്കണേ. ഓഫ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇടാൻ മറന്നു, സോറി, ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ പപ്പടം ഞാൻ വറുത്തെടുക്കുന്നുണ്ട്. അതാ ഞാൻ തുറന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചിട്ടാട്ടോ തുറന്ന് കാണിക്കണത്. അതാ ഏത്തപ്പഴം നന്നായിട്ട് വെന്ത് ദേ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഏത്തപ്പഴം ശർക്കര പാനീയത്തിലിട്ട് നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പാത്രത്തിലേക്ക് തട്ടി കഴിച്ച് നോക്കിയാലോ. നമ്മുടെ കല്യാ കല്യാണി ചേച്ചി പറയുന്നുണ്ട് മാക്കം മാക്കം കഴിച്ച് നോക്കാം. എന്നെ എനിക്ക് കല്യാണി ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയുടെ സ്ലാങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എപ്പോഴും പറയില്ല മാക്കം മാക്കം കഴിച്ച് നോക്കാം. അതുപോലെ നമുക്ക് മാക്കം മാക്കം കഴിച്ച് നോക്കാം. അപ്പം ദാ നല്ല സൂപ്പറായിട്ട് വെന്ത് പുളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ പഴം. നമുക്ക് കഴിച്ച് നോക്കാം കേട്ടോ. ആദ്യമേ പപ്പടം അതിലേക്ക്, എനിക്ക് പപ്പടം ഇഷ്ടമല്ല, എന്നാലും ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കഴിച്ച് നിങ്ങളെ ഒന്ന് കാണിക്കുക കേട്ടോ.
അപ്പം നമുക്ക് കുട്ടിക്ക് തന്നെ ആദ്യം കൊടുക്കാം. അവൻ വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ട്, എന്നാലും ഞാൻ തള്ളിക്കയറ്റുന്നുണ്ട്. അവന് വേണ്ട, ഓക്കെ. പിന്നെ വായി വെച്ച് കൊടുത്തപ്പോൾ ആൾ വാ പൊളിച്ച് വന്നു. അവന് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്. ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാക്കം മാക്കം തിന്ന് നോക്കിയാലോ? അപ്പം ഞാനതൊന്ന് പഴവും പപ്പടവും കൂടി കൂട്ടി മിക്സാക്കി തിന്ന് നോക്കി. ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുകൂടാണ്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. എല്ലാവരും എന്നെ നല്ല സപ്പോർട്ട് ചെയ്യണം. ചേട്ടൻ കടി മേടിച്ചുകൊണ്ട് വന്ന് അതെല്ലാവരും കൂടി എല്ലാവരും കൂടി ചായ കുടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.